നമസ്കാരം. ഇടുക്കി ലൈവിൻ്റെ വോക്ക് the right path പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൻ. വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോവുക. ശക്തമായ ഉപകരണങ്ങളാണ് അല്ലെങ്കിൽ ശക്തമായ ടൂളുകളാണ് പലപ്പോഴും നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. കുറേയധികം നല്ല ടൂളുകളുമുണ്ട്, അതുപോലെ തന്നെ മോശം ടൂളുകളുമൊക്കെ നമ്മൾക്കുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ച ഒരു മെയിലിന് മറുപടിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുക. അധ്യാപക വിദ്യാർത്ഥികളായിട്ടുള്ള ഒരു കൂട്ടം, ഭാവിയിൽ അധ്യാപകരാകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം BEd വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് അയച്ചൊരു മെയിലാണ്. അധ്യാപകർക്ക് ഉപയോഗിക്കാവുന്ന AI ടൂളുകളെക്കുറിച്ച് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയുമായിട്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ഈ ടൂളുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മളുടെ ഒരു കഴിവിനെ കുറച്ച് കാണിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മളൊരു കഴിവിനെ വളർത്തുന്നതിന് അത് ഒരു ഭീഷണിയായിട്ട് മാറരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായും അധ്യാപകർക്ക് ഉപയോഗിക്കാവുന്ന ഏതാനും AI ടൂളുകളെ പറ്റി സംസാരിക്കാം. അതിലൊന്നാമത്തെയാണ് കാൻവ മാജിക് റൈറ്റ് എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട AI ടൂളുണ്ട്. അപ്പോൾ കീവേഡുകൾ അല്ലെങ്കിൽ ആശയങ്ങളിൽ നിന്ന് ആകർഷകമായ അവതരണങ്ങൾ, ലെസൺ പ്ലാനുകൾ, വർക്ക്ഷീറ്റുകൾ, പ്ലാനുകളൊക്കെ തയ്യാറാക്കാനായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സഹായം നേടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരെണ്ണമാണ് ChatGPT എന്ന് പറയുന്നത്. സങ്കീർണമായ ഒരു വിഷയങ്ങൾ വിശദീകരിക്കാനാവാം, അതുപോലെ തന്നെ അസൈൻമെൻറ്റുകൾ തയ്യാറാക്കാനാവാം, ആശയങ്ങൾ സൃഷ്ടിക്കാനാവാം, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ആശയങ്ങളിൽ പെട്ടെന്നായിട്ടുള്ള അതിനെ വിപുലീകരിക്കാനാവാം, സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാക്കാനാകാം. അതൊക്കെ കുട്ടികളും അധ്യാപകരുമൊക്കെ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് ChatGPT കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിലെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും വളരെ നല്ല കാര്യമാണ്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും കൃത്യമായ ഒരു മറുപടികളൊന്നുമല്ല ChatGPTയിൽ നിന്ന് ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഒതൻറ്റിസിറ്റി അല്ലെങ്കിൽ അത് നിങ്ങൾ തന്നെ അതിന് പ്രാധാന്യം കൊടുക്കണം. ഇത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, എങ്കിൽ പോലും അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയൊക്കെ നോക്കേണ്ടതും അത് മനസ്സിലാക്കേണ്ടതും അത് പറഞ്ഞു കൊടുക്കേണ്ടതുമൊക്കെ അത് തിരുത്തേണ്ടതുമൊക്കെ അധ്യാപകർ തന്നെയാണ്. നമ്മളുടെ ഒരു പണി എളുപ്പത്തിന് വേണ്ടി നമ്മൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്താം, ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താം. പക്ഷെ ഉപയോഗപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ കൊടുക്കുന്ന ആശയങ്ങളൊക്കെ വളരെ കൃത്യമായിട്ടാണോ കിട്ടുന്നത് എന്ന് പരിശോധിച്ച് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. മറ്റൊരെണ്ണമാണ് റൈറ്റ് സോണിക് എന്ന് പറയും. ഇതും അസൈൻമെൻറ്റുകൾ, നമുക്കറിയാം ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ മെൻ്റൽ എബിലിറ്റി ചെക്ക് ചെയ്യാനുള്ള ക്യൂസ് കോമ്പറ്റീഷൻസ്, ലേഖനങ്ങളുടെ ഒരു സംഗ്രഹങ്ങൾ എന്ന്, അതുപോലെ തന്നെ പല ടൂണിലേക്ക് ജനറേറ്റ് ചെയ്യപ്പെടാവുന്ന ആ രീതിയിലേക്കൊക്കെ മാറ്റാവുന്ന ഒരു സംവിധാനമാണ് റൈറ്റ് സോണിക് എന്ന് പറയുന്നത്. ഇതും അധ്യാപകർക്കൊക്കെ ഉപയോഗിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട മികച്ച ഒരു AI ടൂളുകളാണ്. അധ്യാപകർക്ക് മാത്രമല്ല, നമ്മൾ പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ ഈ ഒരു മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്ന AI ടൂളുകളാണ് ഇതെല്ലാം. വ്യക്തിഗത പഠനത്തിന് ഉപയോഗിക്കുന്ന ചില ടൂളുകളും ഇതോടൊപ്പം ചേർക്കുന്നു. ഒന്ന് ഗ്രേഡ് സ്കോപ്പാണ്. AI അടിസ്ഥാനമാക്കിയുള്ള ഒരു ഗ്രേഡിംഗ് ഉപകരണമായിട്ടാണ് ഇതിനെ പലപ്പോഴും കണക്കാക്കുക. പ്രത്യേകിച്ച് കൈയക്ഷര അസൈൻമെൻറ്റുകൾ, കോഡിംഗ് പ്രൊജക്റ്റുകൾ, ഡയഗ്രാമുകൾ അവയൊക്കെ അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ടാണ് അതിനെ കണക്കാക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് വിശദമായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്, ഇത് പഠിച്ച് വിശദമായ ഫീഡ്ബാക്ക് നൽകുന്നതിന് അത് ഉപയോഗപ്പെടുത്താം. അതുപോലെ ന്യൂട്ടൺ ആൾട്ട എന്ന് പറയുന്നത് വ്യക്തിഗത താല്പര്യങ്ങൾക്കും പഠനശൈലികൾക്കും അനുസൃതമായി പാഠ്യപദ്ധതി അസൈൻമെൻറ്റുകളും ചെയ്തെടുക്കാവുന്ന അഡാപ്റ്റീവ് ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ടാണ് ഈ ഒരു ന്യൂട്ടൺ ആൾട്ടയെ പലപ്പോഴും പരിഗണിക്കപ്പെടുക. മറ്റൊന്നാണ് ക്യുസ്ലെറ്റ് എന്ന് പറയുന്നത്. അധ്യാപകർക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ക്വിസ് പഠന ഗെയിമുകൾ, ക്വിസ് അല്ലെങ്കിൽ പഠന ഗെയിമുകൾ എന്നിവ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു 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 പ്ലാറ്റ്ഫോമായിട്ടാണ് ഈ ക്യൂസ്ലെറ്റിനെ പലപ്പോഴും കണക്കാക്കുക. സങ്കീർണമായിട്ടുള്ള ഈ ചില കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാനായിട്ട് ഓർമ്മിക്കാനൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ടെക്നിക്കുകൾ നൽകാനായിട്ട് ഈ ക്യൂസ്ലെറ്റിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ് റൂം മാനേജ്മെൻറ്റിനും അഡ്മിനിസ്ട്രേഷനുമായിട്ട് ഉപയോഗിക്കുന്ന ചില ടൂളുകളുണ്ട്. ഒന്ന് ടീച്ച് മാറ്റ് AI എന്ന് പറയുന്ന ഒരു ടൂളാണ്. വിദ്യാർത്ഥിയുടെ ഒരു അസസ്മെൻറ്റ് റിപ്പോർട്ടുകൾ, ലെസൺ പ്ലാനുകൾ ഇതൊക്കെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ തയ്യാറാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ടൂളാണ് ഇത്. അതുപോലെ തന്നെ റിമൈൻഡ്, സുരക്ഷിതവും ഫലപ്രദവുമായിട്ടുള്ള ക്ലാസ് റൂം വിനിയോഗത്തിനും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്ക് കുട്ടികൾക്ക് സന്ദേശം അയക്കുക അല്ലെങ്കിൽ അധ്യാപകർക്ക് പേരൻസിന് സന്ദേശം അയക്കാനായിട്ടൊക്കെ ഈ ടൂളുകൾ പലപ്പോഴും ഉപയോഗപ്പെടുത്താവുന്നതാണ്. Then അതുപോലെ തന്നെ ഉള്ളതാണ് അധ്യാപക പരിശീലനത്തിന് ഉപയോഗിക്കാവുന്നത്. മുറിസൺ എന്ന് പറയുന്ന അധ്യാപക പരിശീലനത്തിനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ടൂളുണ്ട്. റിയാലിസ്റ്റിക് അല്ലെങ്കിൽ വെർച്വൽ റിയാലിറ്റി സിമുലേഷൻസുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്കൊക്കെ അവരെ പരിശീലിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ആയിട്ട് പലപ്പോഴും ഇത് അധ്യാപക ട്രെയിനേഴ്സ് കൊടുക്കുന്ന ഒരു ഇതായിട്ട് കണക്കാക്കുക. അതുപോലെ തന്നെ ഗൂഗിൾ റീഡ് ആൻഡ് റൈറ്റ്, വായന ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഡിസ്ലെക്സിയ തുടങ്ങിയ മുതലായവ ഈ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് പലപ്പോഴും വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനായിട്ടാണ് ഈ ഗൂഗിൾ റീഡ് ആൻഡ് റൈറ്റ് സഹായിക്കുക. ടെക്സ്റ്റ് ടു സ്പീച്ച്, ഡിക്ഷണറി ഉപകരണങ്ങൾ, അതുപോലെ തന്നെ സ്പീച്ച് ടു ടെക്സ്റ്റ് പോലുള്ള സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ടൂളാണ് ഗൂഗിൾ റീഡ് ആൻഡ് റൈറ്റ് എന്ന് പറയുക. പലപ്പോഴും ഈ AI ടൂളുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ കുറേയധികം ടൂളുകൾ നമ്മൾക്കുണ്ട്, നമ്മളെ സഹായിക്കാനുള്ളതൊക്കെയാണ്. പക്ഷേ എല്ലാം പെർഫെക്റ്റ് അല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. AI ടൂളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. ഒരു AI ടൂളുകൾ എന്ന് പറയുന്നത് ഒരു അധ്യാപകനെ മാറ്റിമറിക്കാനുള്ള ഒരു സംവിധാനമായിട്ട് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. അത് ശരിയായ ഒരു രീതിയല്ല. പകരം നമ്മളുടെ പ്രക്രിയകൾ അല്ലെങ്കിൽ നമ്മളുടെ പ്രോസസ്സുകൾ മെച്ചപ്പെടുത്താനും അധ്യാപകർക്ക് വിദ്യാർത്ഥികളുമായിട്ടുള്ള ഇടപഴകുന്നതിൽ കൂടുതൽ സമയം അനുവദിക്കാനുമുള്ള സാധ്യതകളൊക്കെയാണ് ഇത് നൽകുന്നത് എന്ന് മാത്രം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. AI സാങ്കേതിക വിദ്യകൾ അതിവേഗം വികസിക്കുന്ന ഒന്നാണ്. ഏറ്റവും മികച്ചതും കാലികമായി തുടരുന്നത് മാത്രം നിങ്ങളത് ഫോളോ ചെയ്യുക. വിദ്യാർത്ഥിയുടെ ഡേറ്റ സ്വകാര്യതയും സുരക്ഷതയും ഉറപ്പുവരുത്താൻ AI ഉപകരണങ്ങൾ ഉത്തരവാദിത്തോടെ ഉപയോഗിക്കുന്നവർ ഉറപ്പുവരുത്തേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇവ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തി നിങ്ങൾ മികച്ച ഒരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് മാത്രം വേണ്ടി ഈ AI ടൂളുകൾ ഉപയോഗിക്കുക എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട അതുപോലെ ഇതുപോലെയുള്ള കരിയർ, തൊഴിൽ സംബന്ധമായ, ഉപരിപഠന സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് മെയിൽ ചെയ്യുക. ഞങ്ങളുടെ വിലാസം walktherightpath01@gmail.com. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing out by Bibin.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, ITI junction, Kattappana.